Hello friends, its me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളത് നല്ല പ്രോട്ടീൻ ഫൈബറും റിച്ച് ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നല്ല അടിപൊളിയാണ്. നമുക്ക് നല്ല ഫില്ലിങ്ങുമായിട്ടിരിക്കുന്നൊരു ബ്രേക്ക്ഫാസ്റ്റുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ ലൈക്കും ഹൈപ്പും ഒക്കെ തന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം.
നമ്മളിന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിൾ ഓംലേറ്റ് ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു പിടി കുറച്ച് ചീര, പച്ചച്ചീര എടുത്തിട്ടുണ്ട്. 2 ബീൻസ്, ഒരു തക്കാളി, തക്കാളിയുടെ നടുക്കുള്ള ആ ഒരു കുരുവൊക്കെ കളഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുഞ്ഞൊരു കഷ്ണം ക്യാബേജ് എടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 2 മുട്ട വെച്ചിട്ടാണ് നമ്മളത് തയ്യാറാക്കുന്നത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഓട്സ് ആണ്. ഓട്സ്, റോൾഡ് ഓട്സ് ഞാൻ ചെറിയ രീതിയിലൊന്ന് അനത്തിയിട്ടാണ് ഞാൻ ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുള്ളത്. കാരണം ചിലർക്ക് അല്ലെങ്കിൽ അനത്താണ്ട് നമ്മൾ ഡയറക്റ്റ് പൊടിച്ച് ചേർക്കുമ്പോൾ ചിലപ്പം ചിലർക്ക് വയറ്റിന് പിടിക്കത്തില്ല, ചെറിയ വയറുവേദനയൊക്കെ ചിലപ്പം വരാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ രീതിയിലൊന്ന് അനത്തിയിട്ട് നമ്മൾ പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വയറുവേദന വരത്തില്ല. അപ്പം നമുക്കിനിയിപ്പോൾ ആദ്യം ഇതെല്ലാം കുഞ്ഞു രീതിയിൽ ഇതൊന്ന് അരിഞ്ഞെടുക്കണം. ആദ്യം നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഈ മുട്ടയുണ്ടല്ലോ, നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ മുട്ട ആദ്യം നമുക്ക് ഇതിലേക്കൊന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ 2 മുട്ട ഇതിലിപ്പോൾ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത് വെച്ചിട്ടുള്ള ഓട്സ്, ഇതൊരു 2 സ്പൂൺ ഓട്സ് ഉണ്ടാവും കേട്ടോ, അത്രയേ ഉള്ളൂ. അതാണ് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ളത്. കാരണം നമ്മൾ ഈ ഒരു ഓട്സ് ഇതിലേക്ക് ചേർക്കുമ്പോൾ നല്ല ഹെൽത്തിയാണ്, നല്ല ഫൈബർ റിച്ച് ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ വെയിറ്റ് ലോസിന് ഒക്കെ വേണ്ടിയിട്ട് ഒക്കെ നല്ലതാണ് കേട്ടോ അങ്ങനെ കഴിക്കാൻ. അല്ലാണ്ടാണെങ്കിൽ നമുക്ക് കഴിക്കാൻ നല്ലതാണ്. പിന്നെ നമ്മൾ ഇത്രയും വെജിറ്റബിൾസും അതുപോലെ എഗ്ഗും കാര്യങ്ങളും ഒക്കെ ഇടുന്നത് കൊണ്ട് തന്നെ നല്ല പ്രോട്ടീൻ റിച്ച്ഡ് ആയിട്ടുള്ളൊരു വെജിറ്റബിൾ സാലഡാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കത് ഈ ഓട്സ് ഇപ്പം നമ്മൾ പൊടിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് ചെറുതായിട്ടൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ടയായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെക്കുന്നത്. എപ്പോഴും നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ മുട്ടയായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ആ ഒരു വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത് കിടന്ന് അത്രയും സമയം കൊണ്ട് കിടന്ന് ആ ഓട്സ് ഒന്ന് കുതിർന്ന് കിട്ടുകയും ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് പൊടിച്ചല്ല ഡയറക്റ്റായിട്ട് ഓട്സ് ചേർക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ ചേർത്താൽ മതി കേട്ടോ. എനിക്കിങ്ങനെ പൊടിച്ച് ഇടാനാണ്, അല്ലാണ്ട് എനിക്ക് കടിച്ച് കഴിക്കുന്ന അത്ര ഒരു ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പൊടിച്ച് ചേർക്കാം. അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് പൊടിച്ച് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് ഓരോന്നും ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഞാനാണെങ്കിൽ ഈ ക്യാരറ്റ് അരിഞ്ഞെടുക്കുമല്ലോ, അത് ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ട് ഇടുവാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം.
അപ്പം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ളതെല്ലാം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം ഇത് ഇച്ചിരി മുട്ട രണ്ടെണ്ണം ആയതും ഇത്രയും വെജിറ്റബിൾസും കൂടെ ആകുമ്പോൾ അതിങ്ങനെ ഒരു ഇത്തിരി കുറുകിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇതിനെ ഒന്ന് ലൂസാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ലേശം അളവിൽ നമുക്ക് കുറച്ച് പാലുണ്ടല്ലോ, പാല് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തതൊന്ന് ലൂസാക്കി എടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും കട്ടിയായിട്ടിരുന്നാലും നമ്മൾ പാലിലങ്ങോട്ട് ഒഴിച്ച് അത് ചെയ്യുന്ന സമയത്ത് നന്നായിട്ടിങ്ങനെ മുറിവിരിക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ വെന്ത് കിട്ടാനായിട്ട് പാടായിരിക്കും. അപ്പോൾ നമ്മൾ ലേശം പാലൊഴിച്ച് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ലൂസാക്കി എടുത്താൽ മതി. നിങ്ങൾ വിചാരിക്കും പാൽ ഒഴിക്കുമ്പം അത് മധുരം വരുമോ? അത് മധുരവും കാര്യങ്ങളൊന്നും വരത്തില്ല, നല്ല ടേസ്റ്റാണ്. അപ്പം ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. നമുക്ക് ഇങ്ങനെ കഴിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ അത്യാവശ്യം നല്ല ഫില്ലിംഗ് ആയിരിക്കും. കാരണം ഇത്രയും വെജിറ്റബിൾസൊക്കെ നമ്മൾ ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ. അപ്പം ഞാൻ ഇത്രയും വെജിറ്റബിൾസ് ആണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വെജിറ്റബിൾസ് ഇടാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ലേശം കുരുമുളക് പൊടി. ഇനി നമുക്കൊന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നമ്മളത് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇത് ഫ്രൈ പാനിൽ ഒഴിച്ച് ചുട്ടെടുക്കാം. അപ്പോൾ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഒഴിക്കുന്നതെന്ന് വെച്ചാൽ ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ നല്ല ഹെൽത്തി ആയതുകൊണ്ട് ഒലിവ് ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് എണ്ണയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒലിവ് ഓയിൽ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്ക് അതെല്ലായിടും പറ്റുന്ന രീതിയിൽ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് എണ്ണ ലേശം കൂടെ കുറച്ച് ഒഴിക്കണമെങ്കിൽ അങ്ങനെ ഒഴിച്ചാലും മതി. കാരണം അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ പാനിനകത്ത് ഒട്ടി പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ അത്യാവശ്യം ഓയിൽ ഒഴിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ പാനൊന്ന് ചൂടാവണം. ആ സമയത്ത് നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മുട്ടയും വെജിറ്റബിൾസും കൂടെ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇതെല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ വെജിറ്റബിൾ എല്ലായിടവും എത്തണം, ഒരേപോലെ എത്തണം, അല്ലെങ്കിൽ വേവാതിരിക്കുവേ. അപ്പം നമുക്കതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് സ്പൂണ് വെച്ചിട്ടൊന്ന് എല്ലായിടം ഈക്വലാക്കി ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിതൊരു മീഡിയത്തിന് താഴെയുള്ളൊരു ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. കാരണം ഇത്രയും വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ ഉള്ളത് കൊണ്ട് തന്നെ അത് വേകാതിരിക്കും. അപ്പോൾ എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം ഇത് വെച്ച് വേവിച്ചെടുക്കാൻ. അല്ലെങ്കിൽ താഴെ ഭാഗം പെട്ടെന്ന് വെന്തിട്ട് മേൽഭാഗം വേവാതെ ഇരിക്കും. അപ്പോൾ ഒന്ന് നമുക്ക് മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് വേണം, medium flame to low flame ഇട്ടിട്ട് വേണം ഇത് എപ്പോഴും ചെയ്യാനായിട്ട്, അത് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കിതൊന്ന് വേവുന്ന സമയത്ത് തിരിച്ചിടാം.
ഞാൻ ലേശം ഇതിൻ്റെ മേളിൽ കുറച്ച് കുരുമുളകും കൂടി ഇട്ടിട്ടുണ്ട്. അത് ഞാൻ എടുക്കാനായിട്ട് വിട്ടുപോയതാണ്.
അപ്പോൾ നമുക്ക് ഒരു സൈഡ് ഇതുപോലെ കണ്ടോ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓൾറെഡി സൈഡ് ഒന്ന് പൊട്ടിയിട്ടുണ്ട്. നമുക്കല്ലെങ്കിൽ ഒരു പ്ലേറ്റിലിട്ടിട്ട് എടുക്കാം. ഇങ്ങനൊരു പ്ലേറ്റ് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കമത്തിയെടുക്കാം. ഇത് കണ്ടോ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അത് പതുക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആ ഒരു സൈഡൂടെ വേവട്ടെ. അപ്പോൾ നമ്മുടെ ഈ ഒരു സൈഡും വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ പ്ലേറ്റ് ഇതേപോലെ കമത്തുക. കമത്തിയിട്ട് ഇങ്ങനെ തിരിച്ചെടുക്കുക. കണ്ടോ, നല്ല നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓട്സ് വെജിറ്റബിൾ ഓംലേറ്റ് ഇവിടെ ഹെൽത്തി ആയിട്ടുള്ള ഓംലേറ്റ് നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ വെയിറ്റ് ലോസിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ഫുഡാണ്. അപ്പം ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പം ഇതേപോലെ നല്ല നല്ല റെസിപ്പീസ് ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ലൈക്കും ഹൈപ്പും ഒക്കെ കൊടുത്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ പുതിയൊരു റെസിപ്പി ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you for watching.